ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും അതേട്ടാ, സുഖമായിട്ട് തന്നെ ഇരിക്കണു. അപ്പം എല്ലാ ദിവസത്തെ പോലെ തന്നെ കുക്കിങ്ങും ക്ലീനിങ്ങും പിന്നെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് ഇന്നും ഞാൻ വന്നിട്ടുള്ളത് കേട്ടാ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നൊരു തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പം ഇന്ന് മോന് ക്ലാസ്സുള്ള ദിവസമാണ്. ഇപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഒരാൾക്ക് ലഞ്ച് വേണ്ടോ, മറ്റാൾക്ക് ഉച്ചയ്ക്കാണ്. അപ്പോൾ ഒരു ഏഴരയ്ക്ക് ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം റെഡി ആവണം കേട്ടോ. കിച്ചണിലേക്ക് വന്നാൽ ആദ്യം ഞാനൊരു കാപ്പിയൊക്കെ ഇട്ട് കുടിക്കും കേട്ടോ. കാപ്പി ഇട്ട് കുടിച്ചാൽ മാത്രമേ പണികളൊക്കെ എടുക്കാനുള്ള ഒരു ഉഷാറുണ്ടാവുള്ളൂ കേട്ടോ. രാവിലെ തന്നെ കാപ്പിയും ചായയൊന്നും കുടിക്കണതൊന്നും അത്ര നല്ലതൊന്നല്ല. അപ്പം ഞാനൊരു രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ചെറിയ ജീരകം ഇട്ട് വെച്ച് ഇട്ട് തിളപ്പിച്ച ഒരു വെള്ളമാണ് കുടിക്കണത് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം ഞാൻ വെള്ളത്തിലിട്ട് വെക്കും. ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ചെറിയ ജീരകം ഒരു സ്പൂൺ നിറച്ച് ചെറിയ ജീരകം ഇട്ട് വെച്ച് രാവിലെ അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. ഒരു ഒന്നര ഗ്ലാസ്സൊക്കെ ആക്കിയെടുക്കും അത്. എന്നിട്ട് ചെറു ചൂട്ടോടെ അതങ്ങോട്ട് കുടിക്കും. അപ്പോൾ നല്ല ഉഷാറൊക്കെ ഉണ്ട് കേട്ടോ. കാപ്പിയും ചായയും ഒന്ന് ഒഴിവാക്കാനായിട്ടാണ് ചെയ്യണത്. ചെറിയ ജീരകം പിന്നെ നല്ലതുമാണ് നമുക്ക്. പിന്നെ അങ്ങനെ ഗ്യാസൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ മൊത്തത്തിൽ നല്ലതാണെന്നാണ് കേൾക്കണത്. അപ്പം ഞാൻ കുടിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. കുറച്ച് ദിവസം ഒന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ. ചെറിയ ജീരകം ഇട്ട വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി തിളച്ച് വന്നപ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ആളാണെങ്കിൽ എല്ലാം കഴിക്കണതല്ല കേട്ടോ. അങ്ങനെ ചിലത് ചിലത് മാത്രമേ കഴിക്കൂ അവൻ. അപ്പോൾ രാവിലെ ലഞ്ചിനായിട്ട് എന്താ കൊണ്ടുപോകേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കേണ്ടി വരും. ഇന്നിപ്പോൾ ഞാൻ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പനീർ കുഴപ്പമില്ല, അവന് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട് പനീർ ബട്ടർ മസാലയും ചപ്പാത്തിയാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ഇഡ്ഡലി അങ്ങനെയുള്ള അതൊക്കെ അവന് ഇഷ്ടമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒരുവിധം കഴിക്കൂട്ടാ, മറ്റുള്ളതാണ് കഴിക്കാൻ ഇത്തിരി മടി. അപ്പം ഇന്ന് ദോശയാണ്. ദോശയിലേക്ക് ഇപ്പം ഇന്ന് സാമ്പാറൊന്നുമില്ല, ഇന്ന് ചട്നിയാണ് കേട്ടോ. അപ്പോൾ നല്ല മുളകൊക്കെ ചുട്ടെടുത്തുള്ള നല്ല ഒരു ചുവന്ന ചട്നിയാണ് കേട്ടോ ഞാൻ അരയ്ക്കാമെന്ന് വിചാരിച്ചുള്ളത്. അത് ഇവിടെ ഉണ്ടാക്കാറുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചട്നിയാണ് കേട്ടോ അത്. ഉണക്കമുളക് ഞാൻ ദേ ഗ്യാസിൽ കാണിച്ച് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നാളികേരമൊക്കെ ഞാൻ ചെറിയ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളികേരവും ഉണക്കമുളകും ചെറിയുള്ളിയും ചെറിയൊരു കഷ്ണം കോൽപ്പുളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് ഇതിൽ കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കും കേട്ടോ. എന്നിട്ടത് പിന്നെ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ചെടുക്കും കേട്ടോ. അപ്പം നമ്മുടെ ചട്നിയൊക്കെ റെഡിയാവും കേട്ടോ. അപ്പോൾ അതേ എല്ലാം ഇട്ട് ദേ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നു. അപ്പോൾ അതേ ഒരു ഗ്ലാസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ച് തീർക്കുക, നമ്മൾ പണി എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുടിക്കുക കേട്ടോ. ആദ്യം ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വയ്ക്കും കേട്ടോ. ഒരു രണ്ട് ചപ്പാത്തിയാണ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു മൂന്ന് ചപ്പാത്തി. ഞാൻ രണ്ട് ചപ്പാത്തി മതി എന്ന് പറയും, ഞാൻ പിന്നെ ഒരെണ്ണം കൂടി അതിലേക്ക് പൊട്ടിച്ച് വെക്കും കേട്ടോ. ആദ്യം നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചാൽ കറിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും അത് നല്ല റെഡിയായി വരും. ചപ്പാത്തിക്ക് ആദ്യം കുഴച്ച് വെച്ചാൽ നല്ല സോഫ്റ്റ് ആവുള്ളൂ കുറച്ച് നേരം ഇരുന്നിട്ട് കേട്ടോ. അല്ലെങ്കിൽ ചപ്പാത്തി കുറച്ചിങ്ങനെ ഹാർഡായി വരും കേട്ടോ. ആദ്യം ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. പിന്നെ അതേ പനീർ ബട്ടർ മസാലയ്ക്കുള്ള സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇത്രയൊന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. പാൻ വെച്ചതിലേക്ക് ഒരു കഷ്ണം ബട്ടറും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സ്പൈസസ് എല്ലാം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ചേർക്കാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ഇടുമ്പോൾ നല്ലൊരു കൊഴുപ്പും ഒരു നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു പണി കിട്ടിയിട്ടാ. കുക്കിംഗ് ക്രീം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടാവും. അപ്പോൾ ഞാനത് എടുത്തു കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അത് കേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ പാലൊഴിക്കാൻ രക്ഷയുള്ളൂ. കുക്കിംഗ് ക്രീം എന്തായാലും രാവിലെ പോയി മേടിക്കാൻ ഇപ്പം എന്തായാലും പറ്റില്ല. അപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ കുറച്ച് പാലൊഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ ചട്നിയൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി അതൊന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള തക്കാളിയും ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ചാൽ തക്കാളിയൊക്കെ ഒന്ന് വേഗം വഴണ്ട് വരും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ പൊടികളും ചേർത്തു. അപ്പോൾ മല്ലിപ്പൊടി, മുളക് മുളക് പൊടി എന്ന് പറഞ്ഞാൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തുള്ളത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം മൂപ്പിച്ചതിന് ശേഷം ഞാനൊരു ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് അതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മൂടി വെച്ചിട്ട് വീണ്ടും ഒന്ന് ഇളക്കി അതൊന്ന് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ ചൂടാറാനായിട്ട്. ഇത് ചൂടാറിയിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടികളൊട്ടും കരിഞ്ഞു പോവാതെ ഞാൻ ചെറിയ തീയിൽ നന്നായിട്ട് അത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാറ്റി വെക്കുക ചൂടാറാനായിട്ട് കേട്ടോ.
അപ്പോൾ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആവൂട്ടത്. അപ്പം അത് ദേ ചൂടാറാനായിട്ട് വെച്ചിട്ട് ചട്നി ഞാൻ കാച്ചിയെടുത്തു. പിന്നെ അതിലേക്കൊരു പകുതി സവാള ചെറുതാക്കി കൊത്തിയരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പട്ടയും ഒരു ഗ്രാമ്പൂ ഒരു ഏലക്ക ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അത്ര പ്രിയമൊന്നുമില്ല കേട്ടോ പനീർ ബട്ടർ മസാലയ്ക്കും പനീറിൻ്റെ കറികൾക്കൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല ആർക്കും. ഞാനെന്നാലും ഇടയ്ക്ക് ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച് പനീർ ബട്ടർ മസാലയും അതുപോലെ തന്നെ പനീർ ചില്ലിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നും ചപ്പാത്തിക്ക് ഒരേപോലത്തെ കറികൾ ഉണ്ടാക്കാനായിട്ട് നല്ലതല്ലേ, ഇടയ്ക്കൊരു വെറൈറ്റിയൊക്കെ ആവണത് അല്ലേ. അപ്പോൾ നമ്മളിതേ അരപ്പൊക്കെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ വഴറ്റിയെടുത്തെല്ലാം. പിന്നെ ദേ പാൻ വെച്ച് അതിലേക്ക് നമ്മുടെ പട്ട ഗ്രാമ്പു ഏലക്ക ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയില്ലേ അത് ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള ഒരുവിധം നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് പനീർ ബട്ടർ മസാലയായിട്ട് ഇഷ്ടം പനീർ ചില്ലിയാണ് കേട്ടോ. അപ്പം ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്താണെന്നാ അവസാനം ഉണ്ടാവുക, പനീറൊക്കെ അവിടെ ബാക്കിയാവും, ഗ്രേവിയൊക്കെ എല്ലാവരും കൂട്ടിയിട്ടുണ്ടാവും കേട്ടോ. രാവിലെ തന്നെ പനീർ ചില്ലി ഉണ്ടാക്കാനുള്ള മടിയോട്ടാണ് ഞാൻ പനീർ ബട്ടർ മസാലയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നു, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പനീർ ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഫ്രഷ് ക്രീം എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ കുറച്ചൊന്ന് നാശമായിട്ടുണ്ടായിരുന്നു, ഒരു കേടായൊരു ചെറിയ മണം വന്നിട്ടുണ്ട്. അപ്പം ഞാനത് ഒഴിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അതിന് പകരം കുറച്ച് പാലൊഴിച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് തിളച്ച് വന്നപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കുറച്ച് കസൂരി മേത്തിയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡിയായി. പിന്നെ ഇനി ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ മോനുള്ള ദോശ ഉണ്ടാക്കണം, പിന്നെ കാപ്പി ഉണ്ടാക്കണം, അങ്ങനത്തെയുള്ള പണികളൊക്കെയാണ് കേട്ടോ ഇനി. അപ്പം എല്ലാം വേഗം വേഗം ഇങ്ങനെ ചെയ്ത് കൊണ്ടുവരിക കേട്ടോ ഞാൻ. അപ്പം അവന് മാത്രമുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്, മറ്റുള്ളവരൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പം ഒരു ദോശ മതി എന്ന് പറയും, ഞാൻ ഭീഷണിപ്പെടുത്തി രണ്ട് ദോശ കഴിപ്പിക്കും കേട്ടോ. അപ്പം ഇന്ന് സാമ്പാറുണ്ടെങ്കിൽ ഇഷ്ടമാണ്, രണ്ട് ദോശ മൂന്ന് ദോശയൊക്കെ കഴിക്കും കേട്ടോ. അപ്പം ഇന്ന് സാമ്പാറൊന്നുമില്ലല്ലോ, ചട്നിയല്ലേ. അപ്പം മൂപ്പരാൾക്ക് അത്ര ഇഷ്ടമൊന്നുമില്ലല്ലോ കേട്ടോ. ആശാന് സാമ്പാർ വേണം, എന്നാൽ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പുറത്ത് ഇതേ പാലും വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് അല്ല കാപ്പിയാണ്. അപ്പോൾ പാലിൽ കുറച്ച് കാപ്പിപ്പൊടി ഇടുള്ളൂ, വെള്ളം ഒഴിക്കാൻ മൂപ്പർക്ക് ഇഷ്ടമല്ല. അപ്പോൾ പാലിൽ കുറച്ച് കാപ്പിപ്പൊടി ഇടും, പഞ്ചസാര ഇടില്ല. അപ്പോൾ നമ്മളൊക്കെ പഞ്ചസാര ഇട്ടിട്ട് തന്നെയാണ് ചെറുപ്പത്തിലൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുള്ളത് കേട്ടോ ചായയൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഷുഗർ കട്ടാണ്. അപ്പോൾ അവരുടെ ശരീരമൊക്കെ നോക്കിയിട്ടുള്ള കാര്യമുള്ളൂ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കേട്ടോ. അപ്പോൾ അവന് പാലിൽ കുറച്ച് കാപ്പിപ്പൊടി ഇട്ടാൽ മതി എന്ന് പറയും, പഞ്ചസാര ഒട്ടും ഇടാറില്ല കേട്ടോ.
അപ്പോൾ അവന് കൊടുക്കാനുള്ള ദോശയും കാപ്പിയൊക്കെ റെഡിയാക്കി. അപ്പോൾ അവൻ കഴിക്കണ നേരം കൊണ്ട് വേണം എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി, അതിനുള്ള പൊടിയെ കുഴച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ചപ്പാത്തിയെ കൊണ്ടുപോകുള്ളൂ ആശാൻ. അപ്പം ഞാൻ എന്ന് പൊടി കുഴച്ച് വയ്ക്കുമ്പോഴും ഒരു മൂന്ന് ചപ്പാത്തിക്കുള്ള പൊടി ഉണ്ടാവും കേട്ടോ കുഴച്ചിട്ട്. അപ്പം ഞാനത് ചുട്ടെടുത്തിട്ട് രണ്ട് ചപ്പാത്തിയാണെന്നും പറഞ്ഞിട്ട് ഞാനത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി പൊട്ടിച്ചതിൽ വെക്കും കേട്ടോ അറിയാണ്ട്. ഇപ്പം സമയം ഏകദേശം ഏഴുമണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ചപ്പാത്തിയും വേഗം തന്നെ പരത്തി ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പം ഓരോന്ന് പരത്തി അപ്പം തന്നെ ദേ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ ടിഫിൻ ബോക്സും റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ ദേ കട്ട് ചെയ്തിട്ടാണ് വെക്കുക കേട്ടോ. പിന്നെ ദേ നമ്മൾ കുറച്ച് നട്ട്സും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നട്ട്സൊന്നും കൊണ്ടുപോകാൻ ആശാൻ അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ വെക്കും. കുറച്ച് നട്ട്സല്ലേ കഴിക്കട്ടെ എന്ന് വിചാരിക്കും. ചില ദിവസങ്ങളിൽ കഴിക്കും, ചില ദിവസം തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ കുറച്ച് ഈന്തപ്പഴവും പിസ്തയും വാൾനട്ടും പിന്നെ കുറച്ച് ബദാമുമാണ് വെക്കണത് കേട്ടോ. പിന്നെ വേറൊരു ബൗളിൽ കറിയും ആക്കി അങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണം ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനും പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറികൾ ഉണ്ടാക്കാനും കേട്ടോ. പിന്നെ മൂത്താൾക്ക് പതിനൊന്നര ആകുമ്പോൾ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ അതേ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഒഴിച്ച് കറിക്കായിട്ട് ചേമ്പ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തൈര് ഒഴിച്ചിട്ട് തൈര് കറിയായിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്തൊന്ന് വറക്കാനായിട്ട് മസാല പുരട്ടി വെക്കണം. അപ്പോൾ ചേമ്പ് ദേ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു മൺചട്ടിയിലേക്കിട്ട് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അതവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മസാല പുരട്ടി വെക്കുക കേട്ടോ. ചെറിയ ആൾ പിന്നെ ഈ കറികളൊന്നും കഴിക്കില്ല കേട്ടോ. അവൻ പിന്നെ ഉച്ചയ്ക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ വൈകിട്ട് വരുമ്പോഴേക്കല്ലേ ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ ആൾക്ക് ഇഷ്ടമാണ് ചപ്പാത്തി കൂട്ടി കഴിക്കാനായിട്ട് കേട്ടോ. ചിക്കൻ തണവ് മാറാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കാശ്മീരി മുളക് പൊടി, പിന്നെ നല്ല മുളക് പൊടി, പെരിഞ്ജീരകം, കുരുമുളക്, നാരങ്ങനീര്, ഉപ്പ്, കുറച്ച് ഗരം മസാല, ഒരു കുറച്ച് മാത്രം മല്ലിപ്പൊടി. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്കിട്ട് മസാല പുരട്ടിയിട്ട് കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മസാലയാട്ടാ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂട്ടാ. ഇങ്ങനെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചിക്കനിൽ ഇതൊക്കെ മസാലയൊക്കെ പിടിച്ച് വറുത്തെടുത്താൽ കേട്ടാ.
അപ്പോൾ മസാലയൊക്കെ റെഡിയാക്കി ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് ഇതേ നമ്മൾ ചിക്കനിൽ മസാല പുരട്ടി വെക്കുക കേട്ടോ. കുറച്ച് നേരം വെക്കാനുള്ള സമയമേ ഉള്ളൂ. അപ്പോൾ മോന് പോകേണ്ട നേരം ആവാറായി തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ അവനുള്ളത് മാത്രം ആദ്യം വറുത്തെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളത് പിന്നെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാറാവുമ്പോഴേക്കും വറുത്തെടുത്താൽ മതിയല്ലോ. അപ്പോഴേക്കും നമ്മുടെ ചേമ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ സമയമില്ലേ, ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അവന് കഴിക്കാൻ മാത്രം കുറച്ച് ചിക്കനൊന്ന് വറക്കാനിടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നാളികേരം ഒരു പച്ചമുളക് ഇട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദേ ചേമ്പ് കറി ഉപ്പൊക്കെ പിടിച്ച് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ദേ അരപ്പൊഴിച്ച് കൊടുത്തു. ഇനി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈര് നന്നായിട്ട് അടിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇത്തിരി സമയം ദേ വൈകിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ പോവാറായിട്ടുണ്ട് കേട്ടോ അവന്. അപ്പം ഞാൻ വേഗം തന്നെ ഓരോരോ പണികളിങ്ങനെ ചെയ്യാം കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, രാവിലെ ഇത് കുറച്ച് വൈകി, ഇപ്പോൾ ഉച്ചയ്ക്കും ഇതേ കുറച്ച് വൈകിട്ടാ. അപ്പം ചില ദിവസങ്ങൾ ഇങ്ങനെയാണ്, നമ്മളിങ്ങനെ വിചാരിക്കണ സമയത്തൊന്നും ആവില്ല കേട്ടോ. അപ്പം അധികം വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല, എന്തോ അറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് നേരം പോയി കേട്ടോ. അപ്പം അതേ നമ്മൾ അരപ്പൊഴിച്ച് കൊടുത്തിട്ട് അത് നന്നായി തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് തൈര് ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് ഉലുവയിട്ട് മൂപ്പിച്ച് താളിച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഒഴിച്ചുകറി റെഡിയായി. പിന്നെ അവനുള്ള ചിക്കൻ ആദ്യം ഞാൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അവനൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ളവർക്കുള്ള ചിക്കൻ ദേ വറുത്തെടുക്കണത് കേട്ടോ. ഇനി ഇതേ ഉപ്പേരിക്കായിട്ട് കുറച്ച് ഉപ്പേരി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒഴിച്ചുകറി ഇന്നിപ്പോൾ ഒഴിച്ചുകറിയും ചിക്കൻ വറുത്തതും മാത്രം കൂട്ടിയിട്ടാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഉപ്പേരി എനിക്ക് കുറച്ച് പച്ചപ്പയറും പിന്നെ കായും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ദേ ഒന്ന് കാച്ചിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാച്ചിയെടുക്കണ വീഡിയോ കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പച്ചപ്പയറും കായും ദേ കാച്ചിയെടുത്തു. അപ്പോൾ നമ്മുടെ കറികളൊക്കെ റെഡിയായിട്ടാണ്. പൊഴിച്ചു കറിയും ഉപ്പേരിയും ചിക്കൻ വറുത്തതൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ ദേ ഓരോ ബൗളിലാക്കി അങ്ങോട്ട് പകർത്തി വെച്ചിട്ട് പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷമാണ് പിന്നെ ദേ നമ്മൾ കുറച്ച് ക്ലീനിങ്ങും പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കിടക്കണത് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ കിച്ചണിലെ ഫുഡൊക്കെ കുറച്ച് ദിവസമായി ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടാ. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ നമ്മളിതേ സിങ്കും സ്റ്റൗവും ഒക്കെ ഒന്ന് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് സിങ്കൊക്കെ കഴുകി അതുപോലെ സ്റ്റൗവൊക്കെ തുടച്ചെടുക്കൂട്ടാ. പിന്നെ കുറച്ച് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഫുഡും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ഒരു ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ കഴുകി ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കുമല്ലോ. കിച്ചൺ ചെറുതായാലും വലുതായാലും നല്ല വൃത്തിയായിട്ടിരിക്കണം എന്നാണ് കേട്ടോ എനിക്ക് ഇഷ്ടം. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി സിങ്കൊക്കെ സിങ്കും കഴുകി സ്റ്റൗവും ഒക്കെ വൃത്തിയാക്കി ഇരിക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കാനല്ലേ നമുക്ക്. അപ്പോൾ അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് നമുക്ക് തൃപ്തി വരുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ പണിയെടുക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ പാത്രങ്ങളൊക്കെ കൂടിയിരിപ്പുണ്ടാവും കേട്ടോ. അപ്പം അത് നമുക്ക് ചിലപ്പം മോൻ പോകണ നേരമാവും, അങ്ങനെ തിരക്കുള്ള സമയമാവും. അപ്പം അതൊക്കെ കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി സിങ്കും പാത്രങ്ങളൊക്കെ കഴുകി സിങ്കും അടുക്കളയും ഒക്കെ വൃത്തിയാക്കി കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ നമുക്ക്. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ച് ഒന്ന് ഫ്രഷായിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ എല്ലാം വൃത്തിയായിട്ട് ഇരിക്കണം കേട്ടോ. എനിക്ക് പാത്രങ്ങളൊന്നും ഒരു സ്പൂൺ പോലും കഴുകാതെ വെക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ കുളിക്കുന്നതായിട്ട് മുമ്പ് എല്ലാം വൃത്തിയാക്കി എല്ലാം കഴുകി വൃത്തിയാക്കി അതുപോലെ തന്നെ സിങ്കും ബാക്കി എല്ലാ ഭാഗവും ക്ലീൻ ചെയ്ത് തുടച്ചിട്ടാണ് പിന്നെ നമ്മൾ കുളിക്കാനായിട്ട് പോവാ കേട്ടോ. കുളിച്ച് വന്ന് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ നല്ല വൃത്തിയായിട്ടുള്ള അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം എല്ലാ ദിവസവും നമ്മൾ ചെയ്യണമെങ്കിൽ അത്ര വൃത്തികേടൊന്നും ആവില്ല കേട്ടോ. കുറേ ദിവസം കൂടി ചെയ്യുമ്പോഴാണ് നമുക്കതൊരു ഭാരമായിട്ട് തോന്നുക കേട്ടോ. അപ്പം എല്ലാ ദിവസവും നമ്മളിത് വൃത്തിയാക്കി നോക്കി അപ്പം നമുക്കതൊരു ഭാരമായി തോന്നില്ല. നമ്മുടെ ദിവസേനയുള്ള പണികളാണല്ലേ ഇതൊക്കെ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകൽ എന്തായാലും നടത്തണം. അപ്പം അതിൻ്റെ കൂടെ സിങ്കും ആ ചുമരും, ഇവിടെ ഫ്ലാറ്റിലായ കൊണ്ട് നമുക്ക് ചുമരൊക്കെ നന്നായിട്ട് കഴുകണം കേട്ടോ. നമ്മൾ എനിക്ക് ഭയങ്കര ഒരു നിർബന്ധമാണ് മീനൊക്കെ നമ്മൾ മീനും ചിക്കനും ഒക്കെ കഴുകണതല്ലേ. അപ്പോൾ എനിക്കതൊരു മീനിൻ്റെ ചെതമ്പലൊക്കെ തെറിക്കുമെന്ന് ഭയങ്കര ഒരു ടെൻഷനാട്ടോ. അപ്പോൾ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ സോപ്പിട്ട് നന്നായിട്ട് ചുമരും അതുപോലെ തന്നെ സിങ്കും ഒക്കെ നന്നായിട്ട് കഴുകൂട്ടോ. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ പിന്നെ ഇനിയിപ്പോൾ പണികളൊന്നുമില്ല കേട്ടോ നമുക്ക്. ഇനി കുളിച്ചൊന്ന് ഫ്രഷ് ആവുക, ഭക്ഷണം കഴിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുകയുള്ളൂ. കുളിച്ചൊക്കെ ഒന്ന് ഫ്രഷായി പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്നിരുന്ന് ഒന്ന് മൊബൈലൊക്കെ തോണ്ടിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കണത് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയുമായി വരും വരെ ബായ്.